എല്ലാവർക്കും നമസ്കാരം. വാഴപ്പള്ളി ശാസനത്തിന് മലയാള ഭാഷാ ചരിത്രത്തിലുള്ള പ്രാധാന്യം വിവരിക്കുക. വാഴപ്പള്ളി ശാസനം മലയാള ഭാഷാ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. ഇതിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഈ ശാസനത്തിൽ പഴയ മലയാള ലിപിയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ മലയാളത്തിന്റെ ചരിത്രപരമായ വളർച്ച മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ഈ ശാസനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഇന്നത്തെ മലയാളത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് ഭാഷാപരമായ മാറ്റങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നു. ഉദാഹരണം, ശ്രീ വാഴപ്പള്ളി മഹാക്ഷേത്രത്തിൽ ഇളങ്കൂർ ദേവന് ഊട്ടുപുരയ്ക്ക് പന്ത്രണ്ട് കലം നെല്ല് കൊടുത്തു, ആയിരം ദിനാർ പൊൻ കൊടുത്തു. എഴുതിയവർ കൈപ്പള്ളി പരമേശ്വരൻ.